Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പുണർതം പൂയം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസഫലപ്രകാരം വേഗത്തിൽ കാര്യങ്ങൾ നടക്കാൻ. പുണർതം പൂയം നക്ഷത്രത്തിലുള്ളവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപതിലെ ഇടവം അവസാന പകുതി, മിഥുനം ആദ്യ പകുതി ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലെ ഫലങ്ങൾ. ഇടവമാസത്തിൽ പ്രണയകാര്യങ്ങൾ എളുപ്പത്തിൽ നടക്കുകയില്ല. എതിർപ്പുകൾ ശക്തമാകും. ഒപ്പം ശത്രുത വർദ്ധിക്കും. തറവാടുകളിൽ ബന്ധുക്കൾ ഒത്തുകൂടി പൂജകളും മറ്റ് മംഗളകർമ്മങ്ങളും നടത്തും. ജീവിത പങ്കാളിയുടെ സാമ്പത്തിക നിലവാരം ഉയരും. പ്രതീക്ഷിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കാത്തതിൽ നിരാശ അനുഭവപ്പെടും. സഹോദരങ്ങളിൽ നിന്ന് വരുന്ന വാക്കുകൾ വിഷമിപ്പിക്കും. പ്രവൃത്തികൾ മോശമാകും. മിഥുനമാസത്തിൽ സാമ്പത്തിക ലഭ്യത വർദ്ധിക്കും. അതിനാൽ തന്നെ നിക്ഷേപത്തിൽ ശ്രദ്ധിക്കും. ഭൂമി, വാഹനം സ്വന്തമാക്കും. താൽക്കാലിക ജോലി സ്ഥിരപ്പെടും. എഞ്ചിനീയറിംഗിൽ പ്രശംസ ലഭിക്കും. ഏറ്റെടുക്കുന്ന പ്രവർത്തികൾ ഭംഗിയായി തീർക്കുന്നതിലൂടെ മേലധികാരികളുടെ പ്രശംസ ലഭിക്കും. ജീവിത പങ്കാളിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വിദഗ്ധ ചികിത്സ തരപ്പെടുത്തും. തൊഴിലിടത്തിൽ മറ്റുള്ളവരുടെ സഹകരണത്തിനും പ്രശംസയ്ക്കും പാത്രമാകും. ദൈവാധീനമുള്ള സമയമായിരിക്കും. പൂയം നക്ഷത്രക്കാർക്ക് ഇടവമാസത്തിൽ സൈനിക പോലീസ് മേഖലയിലുള്ളവർക്ക് അർഹിച്ച സ്ഥാനക്കയറ്റം ലഭിക്കുന്ന സമയമായിരിക്കും. ഏത് കാര്യത്തിലും രമ്യതപ്പെടാൻ ശ്രമിക്കുന്നതാകും ഉത്തമം. അറിവുള്ളവരുടെ ഉപദേശം സ്വീകരിച്ചു മാത്രം പ്രമാണങ്ങളിൽ കൈമുദ്ര ചാർത്തുക. നിലവിലുള്ള വാഹനങ്ങൾ വിൽക്കുകയോ മാറ്റം ചെയ്യുകയോ ചെയ്യും. ധാരാളം പണമിടപാടുകൾ നടത്താൻ അവസരമുള്ള സമയമായിരിക്കും. ഒപ്പം ദൈവാധീനമുണ്ടാകും. മിഥുനമാസത്തിൽ പൂയക്കാർക്ക് വിവാഹത്തിന് ചേർന്ന സമയമാണ്. ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്നിച്ചു ചേരാൻ കഴിയണമെന്നില്ല. വിശ്വസ്തത നഷ്ടപ്പെട്ടോ മറ്റു എതിർപ്പുകൾ കാരണമോ പിന്മാറേണ്ടതായി വരാം. ബന്ധുക്കൾ ഒത്തുചേരും. കുടുംബത്തിൽ ആഘോഷങ്ങളോടെ മംഗളകർമ്മങ്ങൾ നടക്കും. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുകയില്ല. എല്ലാത്തിലും അലസത പ്രകടിപ്പിക്കും. വീട് വിട്ട് മാറി താമസിക്കേണ്ടതായി വരാം. യാത്രകൾ കൂടുതൽ നടത്തും. അതിന് ഫലമുണ്ടാകും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.